ശ്രീ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. Thank you. ആ കുട്ടി മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിർഭാഗ്യവശാൽ ആ കുട്ടി ജീവനോടെ കിട്ടിയില്ല. രണ്ട് വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അഷിൻ ഡിയോഗോട് ചോദിക്കാം. അഷിൻ, ആ, എന്താണ് സംഭവിച്ചത്? നമ്മൾ ആ, ഭയന്നിരുന്നത് പോലെ തന്നെ സംഭവിച്ചു അല്ലേ? ആ കുട്ടി ഉം, അവിടെ നിന്ന് സ്വന്തം എഴുന്നേറ്റ് പോയി എവിടെയെങ്കിലും വീഴുകയായിരുന്നോ? എന്താ സംഭവിച്ചത് അഷിൻ?
കുട്ടി എങ്ങനെയാണ് കിണറ്റിന്റെ പരിസരത്തെത്തിയതും കിണറ്റിലേക്ക് വീണതും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കുട്ടിയുടെ മൃതദേഹം ഇന്നലെ രാവിലെ മുതൽ ഇന്ന് രാവിലെ മുതലാണ് ഈ കുട്ടിയെ കാണാനില്ല എന്നൊരു വിവരം ഈ രക്ഷിതാക്കൾ അറിയുന്നതും പിന്നീട് ബാലരാമപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ ബാലരാമപുരം പോലീസ് ഈ രക്ഷിതാക്കളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാകും എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. തുടർന്ന് ഈ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ആ ഈ കിണറ്റിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് ഈ രണ്ടു വയസ്സുകാരുടെ മൃതദേഹം ലഭിച്ചത്. ഈ മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷമാകും ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിദാരുണമായ ഒരു സംഭവമാണ്. കാരണം ഈ രക്ഷിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന ആ ഒരു രണ്ടു വയസ്സുകാരി രാവിലെയോടുകൂടി കാണാതാകുന്നു. പിന്നീട് അത് ആ കുട്ടിയുടെ ആ ജീവനില്ലാത്ത ശരീരമാണ് പിന്നീട് ആ അമ്മയ്ക്ക് കാണേണ്ടി വരുന്നത് എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ അച്ഛൻ കഴിഞ്ഞ രണ്ടു ദിവസമായി വീട്ടിലുണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാവിലെയോടുകൂടി ആ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ കുട്ടിയുടെ അച്ഛനും ആ വീട്ടിലേക്ക് എത്തിയത്. ഇവർ നാലു പേരാണ് വീട്ടിലുണ്ടായിരുന്നത്. ആ ഈ ഈ രണ്ട് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സഹോദരിയും പിന്നെ ഒരു അമ്മാവനുമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. എന്തായാലും ആ അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് ആ ഒരു രണ്ടു വയസ്സുകാരി, കാണാതായ രണ്ടു വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ എത്തിയതും എങ്ങനെയാണ് കിണറ്റിലേക്ക് വീണതും എന്നുള്ള കാര്യത്തിലാണ് ഇനി ആ ഒരു കാര്യത്തിലാണ് ഇപ്പോഴും അവ്യക്തത തുടരുന്നത്. എന്തായാലും ഈ ഫയർഫോഴ്സിന്റെ പരിശോധനയിലാണ് വീടിന് മുന്നിലെ കിണറ്റിൽ നിന്നും ആ ഈ കുട്ടിയുടെ
അഷിൻ, ആ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. രാത്രിയിൽ ഏഹ്, അച്ഛനും അമ്മയും സഹോദരിയും അടുത്തുണ്ടായിരുന്നു. ഇവരൊരുമിച്ചായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കിടന്നിട്ടുണ്ടാവുക. ഈ രണ്ടു വയസ്സുകാരിക്ക് കതകൊക്കെ തുറന്ന് പുറത്തു വന്ന് ഈ കിണറ്റിലേക്ക്, ഏഹ്, കിണറ്റിന് മുകളിൽ കയറി ആ കിണറ്റിലേക്ക് വീഴുക എന്ന് പറയുന്നത് ആ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വലിയ ഉം, ആശ്ചര്യമായിട്ട് തോന്നുകയാണ്. അത് വിശ്വസിക്കാൻ പറ്റാത്തതായിട്ട് തോന്നുകയാണ്. ആ, എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ആ, ഇവരിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് കുട്ടി തന്നെ സ്വയം നടന്നുപോയി വീഴാനുള്ള സാധ്യതയുണ്ടോ, അതോ മറ്റാരെങ്കിലും ഈ കുട്ടിയെ കിണറ്റിൻ്റെ വശത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകുമോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ? കുട്ടി ഇവർക്കൊപ്പമല്ലേ കിടന്നുറങ്ങിയിരുന്നത്, അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം?
അതൊക്കെ ഈ കുട്ടി എന്തായാലും ഇവർക്കൊപ്പം തന്നെയാണ് കിടന്നുറങ്ങിയിരുന്നത്. പക്ഷേ എങ്ങനെയാണ് ഈ കുട്ടി അവിടെ എത്തിയതും എങ്ങനെയാണ് കിണറ്റിലേക്ക് വീണതും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും അവ്യക്തത തുടരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ പെൺകുട്ടിയുടെ അച്ഛന് ആ ചെറിയ രീതിയിൽ മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ പെൺകുട്ടിയുടെ അച്ഛന് ചെറിയ രീതിയിൽ ചെറിയ തോതിലെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഏത് തരത്തിലാണ് ഈ കുട്ടി അവിടെ എത്തിയത് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണം അച്ഛനിലേക്കും വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പെൺകുട്ടി നമുക്കറിയാം സ്വാഭാവികമായും കതക് തുറന്ന് ഉറങ്ങാൻ കിടന്ന അല്ലെങ്കിൽ ഉറങ്ങുന്നൊരു കുട്ടിക്ക് എന്തായാലും സ്വന്തമായി കതക് തുറന്ന് പുറത്തേക്ക് വന്ന് കിണറ്റിലേക്ക് വീഴാൻ കഴിയില്ല. മാത്രമല്ല എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നൊരു കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ബാലരാമപുരം പോലീസ് ഈ അച്ഛനെയും അമ്മയെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും.